ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ ഹിസ്റ്ററിയെ പറ്റിയിട്ടുള്ള ഒരു സീരീസ് നമ്മൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോമൊബൈൽ ഹിസ്റ്ററിനെ പറ്റി പറയുമ്പോൾ ഫസ്റ്റ് ഓട്ടോമൊബൈലിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല. മെഴ്‌സിഡസ് ബെൻസ് ആണ് ആദ്യമായിട്ടൊരു ഓട്ടോമൊബൈൽ വേൾഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് മെഴ്‌സിഡസ് ബെൻസിൻ്റെ ഹിസ്റ്ററിയെ പറ്റിയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് മെഴ്‌സിഡസ് ബെൻസിൻ്റെ ഫൗണ്ടറായിട്ടുള്ള Karl Benz ജനിക്കുന്നത്. അദ്ദേഹം ജർമ്മനിയിലാണ് ജനിക്കുന്നത്. ഒരു ലോക്കോമോട്ടീവ് ഡ്രൈവറുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. ലോക്കോമോട്ടീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് ട്രെയിനിൽ സഞ്ചരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും കുതിരപ്പുറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കാളവണ്ടിയിലൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു ഓപ്ഷനാണ് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ഒരു ലോക്കോമോട്ടീവ് ഡ്രൈവറുടെ മകനായിട്ടാണ് ജനിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കഷ്ടകാലം നിറഞ്ഞൊരു അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഏകദേശം രണ്ട് വയസ്സായപ്പോൾ തന്നെ ന്യൂമോണിയ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ മര അച്ഛൻ മരണപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അമ്മയാണ് അദ്ദേഹത്തിനെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം. വളരെ കഷ്ടം നിറഞ്ഞ അവസ്ഥയിലായിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ അമ്മ മകന് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിലും അല്ലെങ്കിൽ മകന് നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഒരു പതിനാറ് വയസ്സൊക്കെ ആകുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഒരു പോളിടെക്നിക്കിൽ ജോയിൻ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പതിനാറാമത്തെ വയസ്സിൽ തന്നെ അത്രയും എയർലി ഏജിങ്ങിൽ തന്നെ ഒരു പോളിടെക്നിക്കിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ കാര്യമായിരുന്നു. അതിനുശേഷം പത്തൊമ്പത് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ പഠിത്തമെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം പോളിടെക്നിക്കിൽ നിന്ന് പുറത്തു വരികയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഒരു പാർട്ണറും കൂടി ചേർന്നിട്ട് ഒരു കമ്പനിയൊക്കെ ആഗ്രഹ ആരംഭിക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ അദ്ദേഹം കുറേ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലും അതുപോലെ കുറേ മെക്കാനിക്കൽ ആയിട്ടുള്ള ആവി യന്ത്രങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്ന ഷോപ്പുകളിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ കഷ്ടം ആയിരുന്നു ആ ഒരു സമയത്തൊക്കെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുപത്തേഴ് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ണറും കൂടി ചേർന്ന് ഒരു കമ്പനി ആരംഭിക്കുകയാണ്. അപ്പോൾ അവർ ആദ്യമായിട്ട് മാനുഫാക്ചർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആവി യന്ത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്ന അഗ്രികൾച്ചറൽ എക്യുപ്മെൻസും അങ്ങനെയുള്ള മെക്കാനിക്കൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവർ മാനുഫാക്ചർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അന്നൊന്നും ഓട്ടോമൊബൈലിനെ പറ്റി ആർക്കും ചിന്തിക്കാൻ കൂടി ധൈര്യമില്ലായിരുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ വർക്ക്ഷോപ്പ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മാനുഫാക്ചറിങ്, ആവിയന്ത്രങ്ങളുടെ മാനുഫാക്ചറിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ആണെങ്കിൽ കൂടി Karl Benz താല്പര്യം ഒരു ഓട്ടോമൊബൈൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പാരലലി അതിൻ്റെ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാലത്തിന് ശേഷം ഈ ഒരു പാർട്ട്ണർഷിപ്പ് തകരുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം കുറച്ച് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം, ഇനി നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ അധികകാലം നമുക്ക് ഈ കാളവണ്ടിയിലോ അല്ലെങ്കിൽ കുതിരവണ്ടിയിലോ ഒന്നും ഉപയോഗിച്ചുള്ള ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് മതിയാവില്ല, അപ്പോൾ നമ്മൾ പുതിയൊരു കാര്യം അദ്ദേഹം ഇൻവെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്ന് പറഞ്ഞ് കുറച്ചധികം ഇൻവെസ്റ്റേഴ്സിനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പുതിയ ഇൻവെസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഐഡിയകൾക്ക് അവിടെ വലിയ പ്രാധാന്യമില്ലാതായി. അദ്ദേഹം പറയുന്ന ഐഡിയകൾ പ്രാവർത്തികമാക്കാനോ അല്ലെങ്കിൽ ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനെ പറ്റിയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനോ പുതിയതായിട്ട് വന്ന പാർട്ട്നേഴ്സിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഒരു അഞ്ച് ശതമാനമൊക്കെ ആയി ആ ഒരു കമ്പനിയിൽ ആ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു കമ്പനി ഉപേക്ഷിച്ച് വേറൊരു എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ടൊരു ഏണിംഗ് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു കമ്പനിയിൽ നിന്ന് അദ്ദേഹം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ വൈഫായിട്ടുള്ള ബെർത്ത ബെൻസിനെ കണ്ടുമുട്ടുന്നത്. ബെർത്ത ബെൻസ് അവിടുത്തെ അത്യാവശ്യം പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു യുവതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെർത്ത ബെൻസിനെ കണ്ടുമുട്ടുന്നു, അവർ വിവാഹിതരാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം പുതിയതായിട്ടൊരു ഒരു പ്രസ്ഥാനം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഇൻവെസ്റ്ററായിട്ട് വരുന്നത് ഈ ഒരു ബെർത്ത ബെൻസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള ബെർത്ത ബെൻസ് അവർക്ക് ലഭിച്ച സ്ത്രീധനത്തിൻ്റെ ഒരു പങ്കെടുത്തിട്ട് അദ്ദേഹത്തിന് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹനമായിട്ട് അവർ ഒരു ഇൻവെസ്റ്ററായിട്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുതിയ കമ്പനിയിൽ ഒരു പാർട്ട്ണറായിട്ടും കൂടി കൂടി ബെർത്ത ബെൻസാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം അവർക്ക് ഈ ഹസ്ബൻഡിൻ്റെ കഴിവിലും കാര്യങ്ങളിലും എല്ലാം നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷന് നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഒരു every behind the success of every man is a woman എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതുപോലെ ഫോർ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു വുമൺ ആയിരുന്നു ബെർത്ത ബെൻസ്. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ മെഴ്‌സിഡസ് ബെൻസിൻ്റെ ഹിസ്റ്ററിയിൽ ബെർത്ത ബെൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു റോളും നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അങ്ങനെ അവർ ഒരു ഓട്ടോമോട്ടീവ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഓട്ടോമൊബൈൽ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് അവർ കടക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം നമ്മളിപ്പോൾ കാറിന്ന് നമ്മൾ പറയുന്നതിനേക്കാളും കൂടി ഒരു ട്രൈസൈക്കിളാണ് അദ്ദേഹം ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് സൈക്കിളുകളുടെ നാല് ടയർ മൂന്ന് ടയറുകൾ ഉപയോഗിച്ചിട്ടുള്ളൊരു ട്രൈസൈക്കിളാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സ്റ്റിയറിംഗ് ഉണ്ടായിരുന്നില്ല, സ്റ്റിയറിങ്ങിന് പകരം ഒരു ഹാൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന എല്ലാ ടെക്നോളജീസിലെ ഒരു ഫസ്റ്റ് സ്റ്റേജിലുള്ളൊരു രൂപമാണ് നമ്മുടെ ഈ മെഴ്‌സിഡസ് ബെൻസ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പേറ്റന്റഡ് വാഗൺ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ കൂടി ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലൊക്കെ ആയപ്പോഴത്തേനും അദ്ദേഹം ഒരു ഓട്ടോമൊബൈൽ ബിൽഡ് ചെയ്യുകയാണ്. പക്ഷേ അന്നത്തെ അദ്ദേഹത്തിന് കിട്ടിയ സപ്പോർട്ട് വളരെ മോശമായിരുന്നു. അദ്ദേഹം ഒരു ഓട്ടോമൊബൈൽ ബിൽഡ് ചെയ്ത് അത് പബ്ലിക്കിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വാങ്ങാൻ ആകെ തയ്യാറെടുത്തത് ഒരേ ഒരു ഓർഡറാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ അതോടുകൂടി അദ്ദേഹം ഭയങ്കരമായിട്ട് ഡെസ്പായിട്ട് അദ്ദേഹം ഡൗൺ ആയി പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വർഷങ്ങൾ ഇതിൻ്റെ പുറകിൽ സ്പെൻഡ് ചെയ്തിട്ടൊരു ഒരു ഇൻവെൻഷൻ നമ്മൾ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ ഗ്യാസ് ലൈൻ എൻജിൻസിൻ്റെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോകുന്ന വഴിക്ക് ചിലപ്പോൾ ബ്രേക്ക് ഡൗൺ ആവാം, അല്ലെങ്കിൽ ഇടയ്ക്ക് പെട്രോൾ തീർന്നു പോവാം. പിന്നെ അതുപോലെ നല്ല രീതിയിൽ പുകയുണ്ടായിരുന്നു, ഭീകരമായിട്ടുള്ള സൗണ്ട് ഉണ്ടായിരുന്നു, നല്ല വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കുതിരപ്പുറത്തുള്ള യാത്രകളൊക്കെ ആയിരുന്നു അന്നത്തെ ആളുകൾക്ക് ശീലമായിട്ടുള്ളത്. കാരണം അവർ വർഷങ്ങളായിട്ട് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുതിരയ്ക്കാകുമ്പോൾ കുറച്ച് കടലപ്പിണ്ണാക്കും പിന്നെ അതുപോലെ പുല്ലും കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് വേറെ ഫ്യൂവലൊന്നും അടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ആളുകൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഹോഴ്സ് റൈഡിങ്ങും അതുപോലെ തന്നെ കുതിരകൾ കെട്ടി വലിക്കുന്ന വാഗണുകളുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അതായിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ കുറച്ചധികം ആളുകൾക്ക് ഈ വാഗണിൽ സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആയിരുന്നു ആളുകൾക്ക് കൂടുതൽ താല്പര്യം. ഒരു ഓട്ടോമൊബൈലിനോട് ആളുകൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഭയങ്കരമായിട്ട് ഡെസ്പാവുകയും ഇനിയിപ്പോൾ എന്ത് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അദ്ദേഹം ഇതിൽ നിന്ന് പതുക്കെ പുറകോട്ട് പോകാനുള്ളൊരു ഒരു സാധ്യത ആ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്നു. പക്ഷേ അന്നേരം അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള ബെർത്ത ബെൻസ് മുന്നോട്ട് വരികയാണ്. അത് പക്ഷേ കാൾ ബെൻസിൻ്റെ സമ്മതം ഇല്ലാതെയാണ് അവർ ഈ ഒരു ഒരു അറ്റംപ്റ്റ് നടത്താൻ പോകുന്നത്. അദ്ദേഹം കാൾ ബെൻസിൻ്റെ ഭാര്യയായിട്ടുള്ള ബെർത്ത ബെൻസ് ഒരു ദിവസം അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് അതിരാവിലെ തന്നെ അദ്ദേഹം നിർമ്മിച്ച ഈ ഒരു വാഹനം എടുത്തുകൊണ്ട് അവർ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ കൂടെ അവരെ സഹായത്തിനായിട്ട് രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു. ആ രണ്ട് ആൺമക്കളെയും കയറ്റിക്കൊണ്ട് അവർ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റീസ് ആണ്. അപ്പോൾ എയ്റ്റീസിൽ മറ്റേ വിച്ചസിനെ പറ്റിയുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളും. വിച്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ യക്ഷികളുടെ ഒരു യൂറോപ്യൻ വേർഷനാണ്. അപ്പോൾ പെട്ടെന്ന് ആളുകൾ ഇത് ഒരു എന്തോ ഒരു സാധനത്തിൽ ഒരു മൂന്ന് ആൾക്കാർ കയറി പറന്നു വരുന്ന പോലത്തെ ഒരു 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 ഫീലാണ് ആളുകൾക്ക് തോന്നിയത്. അപ്പോൾ റോഡുകളിൽ നിന്ന് ആളുകൾ ഓടി മാറുകയും, റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരകൾ സഞ്ചരിക്കുന്ന വഴിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വഴിയിൽ നിന്ന് ആളുകൾ ഓടി മാറുകയും പെട്ടെന്നൊരു എന്താണ് പറയുക, നമ്മളൊരു ഒരു നാട്ടിൽ കാണാത്തൊരു സംഭവമായിരുന്നു ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വിച്ചസ് ആണെന്നൊക്കെ വരെ കുട്ടികൾ പേടിച്ചിട്ടുണ്ട് ഇവരിങ്ങനെ വരുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇവർ ഈ പോകുന്ന വഴിയിൽ ഏകദേശം ഒരു നൂറ്റി ആറ് കിലോമീറ്റർ ആണ് ആദ്യത്തെ ഒരു ലോങ് ഡിസ്റ്റൻസ് ജേർണിയും ആദ്യത്തെ ഒരു ഡ്രൈവറുമാണ് അവിടെ ശരിക്കും ജനിക്കുന്നത്. അപ്പോൾ ഈ ബെർത്താ ബെൻസ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോകുന്ന വഴിയിൽ പിന്നെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഇനിഷ്യൽ വാഹനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമ്മളൊരു മെക്കാനിക്കും കൂടി ആണെങ്കിലാണ് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഒരു വെഹിക്കിൾ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി കൂടെ നമുക്കുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അന്നൊരു ഓട്ടോമൊബൈൽ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുതിരയാകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ കൂടുതലും കുതിര സവാരിയിലേക്കൊക്കെ ആ ഒരു സമയത്ത് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പോകുന്ന വഴിയിൽ തന്നെ ഈ ഒരു വാഹനം കേടാവുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ഫ്യൂവൽ ലൈനിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഫ്യൂവൽ ലൈൻ ഒരു തലയിൽ കുത്തുന്ന ഒരു സ്ലൈഡ് കൊണ്ട് അവർ പരിഹരിക്കുന്നുണ്ട് ഫ്യൂവൽ ലൈനിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അതിന് ഇലക്ട്രിക്കലായിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ അതും ഈ ബെർത്താ ബെൻസ് പരിഹരിക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് വാഹനത്തിൻ്റെ ഫ്യൂവൽ തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ സ്റ്റേഷൻസ് ഒന്നുമില്ല, വാഹനങ്ങളുണ്ടെങ്കിലാണല്ലോ ഫ്യൂവൽ സ്റ്റേഷൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഫ്യൂവൽ സ്റ്റേഷൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്നത്തെ ഫ്യൂവൽ ലിഗ്രോൺ എന്ന് പറയുന്നൊരു ഫ്യൂവലാണ്. അപ്പോൾ അത് ശരിക്കും സാനിറ്റൈസർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്യൂവൽ വെച്ചിട്ടാണ് ഇവർ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പോകുന്ന വഴിക്ക് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഈ സാനിറ്റൈസർ വാങ്ങിച്ച് വാഹനത്തിൽ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നൂറ്റി ആറ് കിലോമീറ്റർ ദൂരം അവർ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതാണ് ശരിക്കും ഒരു ഓട്ടോമൊബൈലിൽ ശരിക്കും നമ്മുടെ വേൾഡിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു യാത്ര എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും ആളുകൾ അതോടുകൂടി ഈ ശരിക്കും ഓട്ടോമൊബൈലിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായി. ന്യൂസ് പേപ്പറുകൾ ഇത് വലിയൊരു ഒരു കവറേജ് ആക്കി. അങ്ങനെ ശരിക്കും മെഴ്‌സിഡസ് ബെൻസിന് നല്ലൊരു ഇൻട്രഡക്ഷൻ കിട്ടുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം നാൽപ്പത്തഞ്ചോളം വെഹിക്കിളുകൾ അവർ മെഴ്‌സിഡസ് ബെൻസ് വിറ്റഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു അന്നത്തെ കാലത്ത് മെഴ്‌സിഡസ് ബെൻസ് ഇല്ല, ബെൻസ് മാത്രമേ ഉള്ളൂ. ഈ മെഴ്‌സിഡസ് ബെൻസ് എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിംലർ എന്ന് പറയുന്ന ഒരു കമ്പനിയും ഇതിനുശേഷം വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓസ്ട്രിയയിലുള്ള ഒരു എമിൽ ജെനലിക് എന്ന് പറയുന്ന ഒരു ഒരു ബിസിനസ് മാൻ ഉണ്ടായിരുന്നു. ആ ഒരു ബിസിനസ് മാൻ്റെ മകളുടെ പേരായിരുന്നു മെഴ്‌സിഡസ്. അപ്പോൾ ഈ എമിൽ ജെനലിക്ക് മേ ഡെയിംലറിൻ്റെ കാറുകൾ ഉപയോഗിച്ചിട്ട് റേസ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു മേ ഡെയിംലറിൻ്റെ കാറുകൾക്കുള്ള കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു. അത് അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യുകയും ഡെയിംലർ കമ്പനിയായിട്ട് അദ്ദേഹം സംസാരിക്കുകയും കുറച്ചും കൂടി ഡെയിംലറിൻ്റെ ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു വാഹനങ്ങൾ അദ്ദേഹം ഡെവലപ്പ് ചെയ്യാന്നുള്ളൊരു ധാരണയിൽ എത്തുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കോൺട്രാക്റ്റിൻ്റെ ബേസിൽ അദ്ദേഹം ഇറക്കുന്ന ഡെയിംലറിൻ്റെ വാഹനങ്ങൾക്ക് മെഴ്‌സിഡസ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങിൽ പുറത്തിറക്കണം എന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേനും ഡെയിംലർ കമ്പനിയും മേഴ്സിഡസും കൂടെ കൂടി മേർജ് ആവുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് മെഴ്‌സിഡസ് എന്നുള്ള പേര് ബെൻസിൻ്റെ ഒപ്പം വരുന്നത്. അങ്ങനെ മെഴ്‌സിഡസ് ബെൻസ് എന്നുള്ള ഇന്ന് നമ്മൾ കാണുന്ന കമ്പനി ഫോം ചെയ്യുന്നത് നയൻറ്റീൻ ട്വൻറ്റി സിക്സിലാണ്. അപ്പോൾ ഇതാണ് മെഴ്‌സിഡസ് ബെൻസിനെ പറ്റിയുള്ള ഒരു ഷോർട്ട് ഹിസ്റ്ററി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഫോളോ ചെയ്യുക. Thank you.